അതോടൊപ്പം തന്നെ thrissur പൂരത്തിൻ്റെ കാര്യം കൂടെ നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം ആ സംഭവം നടക്കുന്ന സമയത്ത് കൃത്യമായി തന്നെ സുരേഷ് ഗോപി അവിടെ ആംബുലൻസിലെത്തുന്നു, കാര്യങ്ങളൊക്കെ ഏകോപിക്കുന്നു എന്ന ഒരു നിലപാട് അവിടെ ഉണ്ടാക്കുന്നു. ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചതെന്ന ഒരു ഒരു പുകമറ ഇപ്പോഴും അവിടെയുണ്ട്.
അല്ല, അതിൽ സംശയമൊന്നുമില്ല. കാലത്ത് മുതൽ ഈ അങ്കിത് അശോക് എന്ന് പറയുന്ന കമ്മീഷണർ വയലൻ്റായിരുന്നു. പക്ഷേ അന്നൊക്കെ ആ സമയത്തൊക്കെ ഞാനും സുനിൽകുമാറും അവിടെയുണ്ട്. പകൽപൂരം തൊട്ട് വൈകുന്നേരത്തെ കുടമാറ്റം വരെയുണ്ട്. ഈ സമയത്തൊന്നും അദ്ദേഹത്തിൻ്റെ പ്രകോപനങ്ങൾ അവിടെ ചിലവായില്ല. പക്ഷേ രാത്രി പൂരത്തിൻ്റെ വെടിക്കെട്ട് സമയമായപ്പോഴാണ് അദ്ദേഹം ഉറഞ്ഞു തുള്ളുന്നത്. ആ നേരത്ത് മന്ത്രി രാജനുണ്ട്, എല്ലാ നേതാക്കളും ഉണ്ട്. പക്ഷേ അവർക്കൊന്നും തടയാൻ പറ്റിയില്ല. തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ മുമ്പിൽ നിന്ന് ആന തിടമ്പ് ഏറ്റി ആനയുടെ മുമ്പിൽ നിന്ന കുത്തുവിളക്ക് പിടിക്കുന്നവരെ തള്ളി താഴെ താഴെയിട്ടു, അവർക്ക് അടിയും കിട്ടി. അങ്ങനെ വന്നപ്പോഴാണ് തിരുവമ്പാടി ദേവസ്വക്കാർ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് പൂരത്തിനില്ല, ഞങ്ങൾ വെടിക്കെട്ടിലൊന്നും ഞങ്ങൾ നടത്തുന്നില്ല. അവർ ലൈറ്റ് ഓഫ് ചെയ്ത് ചമയങ്ങളൊക്കെ അഴിച്ച് ആനേനെയും കൊണ്ടുപോയി. ആ നേരത്താണ് സുരേഷ് ഗോപി വരുന്നത്. അതുവരെ കാണാത്ത ആൾ ആംബുലൻസിൽ വരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളൊക്കെ നടന്നിട്ടാണ് മൈതാ പൂരപ്പറമ്പിലേക്ക് കയറിയത്. ഞാനാണെങ്കിലും രാജനാണെങ്കിലും സുനിൽകുമാറാണെങ്കിലും ഉച്ചയ്ക്ക് എലഞ്ഞിത്തറ മേളത്തിൻ്റെ സമയത്ത് മന്ത്രി ബിന്ദു എന്നൊക്കെ നടന്നിട്ടാണ് വന്നേ. ഇത് എന്താ ആംബുലൻസിൽ എന്തിനാ വന്നു? എന്താണ് ആംബുലൻസിനവിടെ പ്രസക്തി? pooram പോലെ ഒരു പരിപാവനമായിട്ടുള്ള ചടങ്ങ് നടക്കുമ്പോൾ മൃതശരീരം കൊണ്ടുവന്ന ആംബുലൻസ് അവിടെ എന്തിനു വന്നു? ആരും ബോധം കെട്ട് വീണിട്ടൊന്നുമില്ലല്ലോ അവിടെ. ഈ സ്ഥാനാർത്ഥിക്ക് വരണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ മറ്റേ അദ്ദേഹത്തിന് നടന്നു വന്നൂടെ? അതിന് മുമ്പ് അദ്ദേഹത്തിന് പുറമേനെ ഉണ്ടായില്ല, അതിന് ശേഷം ഉണ്ടായിട്ടില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത് പ്ലാൻഡ് പരിപാടിയായിരുന്നു അത്. ഞാൻ അന്നേ പറഞ്ഞു, ഞാൻ ഇരുപതാം തീയതി കാലത്ത് വെടിക്കെട്ട് കഴിഞ്ഞ ഉടനെ, ഞാൻ അവിടെയുണ്ട് വെടിക്കെട്ട് നടക്കുമ്പോൾ ഏഴ് മണിക്കാണ് വെടിക്കെട്ട് നടക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കമ്മീഷൻ വിചാരിച്ചാൽ ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. ബിഹൈൻഡ് the curtain ശക്തരായിട്ടുള്ള ആരോ ഉണ്ട്. ഞാൻ സംശയിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, ഇത് കലക്കി ബി ജെ പിക്ക് കൊടുക്കാനാണെന്ന്. അതേപോലെ സംഭവിച്ചു. ഇരുപതാം തീയതി കാലത്ത് ഞാൻ പറഞ്ഞ അതേ സംഭവങ്ങൾ പിന്നീട് എല്ലാവരും സംഭവിച്ചില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഒരു അന്വേഷണവും ഞങ്ങൾ സ്വാഗതം, ഞങ്ങളതിനെ എതിർക്കും. ജുഡീഷ്യൽ എൻക്വയറി വേണം, സത്യം പുറത്തു വരണം. ജനഹിതം അട്ടിമറിച്ച ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അത് ഭാവിയിൽ ആവർത്തിക്കാതെ നോക്കണം.
ഈ പൂരത്തിലും രാഷ്ട്രീയം കലർത്തുന്നു എന്ന ഒരു വലിയ ഒരു തെറ്റ് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
രണ്ടുപേരും തെറ്റ് ചെയ്തു. ഒന്ന്, ഹിന്ദുമതത്തിൻ്റെ ഹോൾസെയിൽ അവകാശപ്പെടുന്ന ബി ജെ പി വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു pooram ഒരു എം പിക്ക് വേണ്ടി അട്ടിമറിച്ചു. രണ്ട്, സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി pooram അട്ടിമറിച്ചുകൊണ്ട് വർഗശത്രുക്കൾക്ക് ജയിക്കാനുള്ള അവസരമുണ്ടാക്കി. അതായത് ഒന്നാം പ്രതി പിണറായി, രണ്ടാം പ്രതി നരേന്ദ്രമോദി. ഇത് ഇവർ തമ്മിലുള്ള ഒരു അന്തർധാരയുടെ ഭാഗമാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.